എങ്ങനെയായിരിക്കും വരുംകാല ollur?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രാമങ്ങളില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഇത്തരത്തിലുള്ള വികസനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമങ്ങളെല്ലാം നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ 10 വർഷക്കാലം ഒരു പുതിയ തൃശ്ശൂരായി മാറി.
അപ്പൊ തൃശ്ശൂർ നഗരത്തിന്റെ ഒരു നിർവചനം തന്നെ മാറാൻ പോവുകയാണ് അല്ലെ?
സമീപ പ്രദേശങ്ങളിലൊക്കെ പട്ടണങ്ങളായും ഇതിനോടൊപ്പം മാറിയിട്ടുണ്ട്.
പട്ടണങ്ങളെ
ഇനി പുത്തൂരും വലിയ പട്ടണമായി മാറാൻ വേണ്ടി പോവാണ്.
അല്ല, ഇനി സഞ്ചാരികൾ നേരെ പുത്തൂരിലേക്ക് വരാൻ,
നേരെ പുത്തൂരിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. അനുബന്ധമായി അതിന്റെ നിരവധിയായ കച്ചവട സ്ഥാപനങ്ങൾ
ഒല്ലൂരൊരു ടൂറിസം സർക്കിള് തന്നെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ollur പള്ളി ഉള്ള പഴനിയായ പ്രദേശങ്ങളിലേക്കൊക്കെ സഞ്ചാരികളുടെ ഒഴുക്ക് തന്നെ വലിയ
ഒഴുക്ക് വരും. ഇത്തരത്തിലുള്ള തൃശ്ശൂർ പട്ടണത്തെയും അതുപോലെ തന്നെ ഈ മേഖലയെയും ഒക്കെ ബന്ധപ്പെടുത്തി സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ കൂടുതൽ കൂടുതൽ വരുന്നതിനാവശ്യമായ ഒരു സാഹചര്യമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഭാഗമായി വന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ഒരു അത്ഭുതകരമായ സംഭവം നടന്നു. അല്ലെങ്കിൽ കേരളത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്ന സുവോളജിക്കൽ ഗാർഡൻ ഉദ്ഘാടനം, സുവോളജിക്കൽ ഗാർഡൻ ഉദ്ഘാടനം ചെയ്യുന്നു. തടിച്ചുകൂടിയൊരു ജനത ഏവരെയും ഞെട്ടി. മാതൃഭൂമി പത്രത്തിന്റെ കണക്ക് പ്രകാരം 40,000-ത്തോളം ആൾക്കാർ വന്നു. ഇത്രയധികം ഒരു ആൾക്കൂട്ടം, ഇത്രയധികം ആൾക്കാരെ ഇതിലെ
അത് കേരളത്തിന്റെ വികസനം തൊട്ടറിയുന്ന ആളുകൾ തങ്ങളുടെ പ്രദേശത്ത് മാത്രമല്ല, ഈ ollur മണ്ഡലത്തിലെ ആളുകൾ മാത്രമല്ല, പുറമെ നിന്നുള്ള ആളുകൾക്കും വന്നു.
താങ്കൾ അവിടെ ഉണ്ടായിരുന്നു.
ഞാനും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് തന്നെ പറയേണ്ടി വന്നു, നിങ്ങൾ സ്വയം വളണ്ടിയർമാരായി സ്വയം നിയമിക്കുക, തിരക്ക് കൂട്ടിയാൽ അപകടങ്ങൾ ഉണ്ടാകും. അത്രയധികം ജനം തടിച്ചു കൂടുന്നത് തങ്ങളുടെ നാട്ടിൽ വരുന്ന ഒരു വികസന പരിപാടി, അതും ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുവോളജിക്കൽ പാർക്ക്, രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക്, അത് ഒരു പദ്ധതി പ്രഖ്യാപിക്കാൻ കഴിയും.
ആ
ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ എന്നാൽ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഇച്ഛാശക്തി ഉണ്ടാവും.
ഇവരേട്ടാ, ഞാനൊക്കെ കുട്ടിക്കാലത്ത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മാറും മാറും എന്ന് പറയുന്നത് തൃശ്ശൂര് ജനതാവിന്റെ എന്റെ വീടിന്റെ അടുത്താണ് ഈ മൃഗശാലയായിരുന്നു അന്ന് തൊട്ടേണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണത്.
ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് വന്നപ്പോഴാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. കിഫ്ബിയെ സംബന്ധിച്ച് വിമർശിക്കുന്നുണ്ടല്ലോ പ്രതിപക്ഷവും മറ്റാളുകളും. കിഫ്ബി ഫണ്ട് അടക്കം ഉപയോഗിച്ചിട്ടാണല്ലോ അത് യാഥാർത്ഥ്യമാകുന്നത്. അപ്പൊ ഭാവനാത്മകമായി ഗവൺമെന്റ് ഇടപെടാൻ
അപ്പൊ കിഫ്ബിയെ ഒരു കാലത്ത് വലിയ രീതിയിൽ വിമർശിച്ച ആൾക്കാർ കിഫ്ബി ഇടതുപക്ഷ മന്ത്രിമാർക്ക് പൈസ തട്ടാനുള്ള ഒരു മാർഗമാണെന്നൊക്കെ പറഞ്ഞ് വിമർശിച്ച ആത്യന്തികമായി
ED സതീശന്റെ മണ്ഡലത്തിലടക്കം കിഫ്ബി പദ്ധതി ഉപയോഗിച്ചിട്ടല്ലേ റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, എല്ലാ വികസനവും നടക്കുന്നത്. വേണ്ട എന്ന് VD Satheesan പറയുന്നുണ്ട്. അപ്പൊ അതുവഴി വലിയൊരു വികസനം കിഫ്ബി ഫണ്ട് വഴി നടന്നിട്ടുണ്ട്. അതിനെ ദ്രോഹിക്കാനാണല്ലോ കേന്ദ്ര ദർശിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
അപ്പോ അതിന്റെ ഒരു പ്രതിഫലനം തന്നെയായിരുന്നു താങ്കൾ ഇത്ര പ്രതീക്ഷിച്ചിരുന്നു?
ഇത്ര ആളുകളെ പ്രതീക്ഷിച്ചിരുന്നില്ല, ഇത്ര ആളുകളെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അത് പിന്നെ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി, ജനത്തിന്റെ മനസ്സിലേക്ക് ഈ വികസന പരിപാടികൾ ആഴത്തിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ ഭാഗമായി ഈ ഗവൺമെന്റിനോടൊപ്പം നിൽക്കാൻ അതുവഴി കേരളീയ സമൂഹം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പരിപാടികൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇപ്പൊ 2000 രൂപ പെൻഷൻ പ്രഖ്യാപിച്ചപ്പോ പ്രതിപക്ഷം എതിർക്കുക. അത് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണല്ലോ. 2500 രൂപയാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി 2000 രൂപയാക്കും. ഈ ഗവൺമെന്റ് പോകുന്നതിന് മുമ്പ് 2500 രൂപയാക്കും.
പക്ഷേ ചരിത്രത്തിലാദ്യമായി വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക്, അതും പ്രൊഡക്റ്റീവ് ഏജിൽ 30, 35 മുതൽ 60 വയസ്സിലുള്ളവർ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
വീട്ടമ്മമാർക്ക് പെൻഷൻ, അതും 6 വയസ്സ് വരെയുള്ള ആദ്യമായിട്ടാണ്.
സാധാരണ ഒരു പെൻഷൻ കൊടുക്കുന്നത് 55 വയസ്സിന് താഴെ അല്ലെങ്കിൽ രോഗശയ്യയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ ആൾക്കാർക്കാണ്.
വിധവകൾ, വികലാംഗർ തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക്
പക്ഷേ ഇവിടെ വീട്ടിൽ അവൻ ചെയ്യുന്ന ജോലിയാണ് ഏറ്റവും മഹത്തരമായ ജോലി എന്ന കാഴ്ചപ്പാടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ത്രീ സുരക്ഷ എന്ന പേരിൽ ഒരു
പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം അതാണിപ്പോ യാഥാർത്ഥ്യമാക്കുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാവുക, അല്ലാതെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയല്ല.
പ്രഖ്യാപനം അല്ലെങ്കിൽ
പ്രഖ്യാപനം മാത്രമല്ല, അത് കൊടുക്കാൻ വേണ്ടി ഇന്ന് മുതൽ അത് പ്രാബല്യത്തിലാവുക. മറ്റൊരു സുപ്രധാനമായ ഒരു പ്രഖ്യാപനം നടത്തുന്ന പ്രഖ്യാപനമല്ലേ ഇന്ന് മുതൽ യാഥാർത്ഥ്യമാവല്ലേ. ഈ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് ജോലി ലഭിക്കുന്നത് വരെ 1000 രൂപ ധനസഹായം,
അതായത് PSC പഠിക്കാനും PSC അതിനുള്ള,
അതിനാവശ്യമായ മറ്റേ മാതാപിതാക്കളെ ആശ്രയിക്കാതെ ഇന്റർവ്യൂ PSCക്ക് അപേക്ഷ കൊടുക്കാൻ അതിനാവശ്യമായ ഒരു പണം എന്ന നിലയിലാണ് 1000 രൂപ. വലിയ പൈസയല്ലെങ്കിലും അവർക്ക് സ്വയം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി.
പക്ഷെ ഈ പെൻഷനൊക്കെ കൊടുക്കുന്ന വോട്ട് കിട്ടാൻ വേണ്ടി കിറ്റ് മുഖേനയുള്ള സൗജന്യമാണ് അല്ലെങ്കിൽ രീതിയിലാണല്ലോ ഒരു വിമർശനം.
അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഇടതുപക്ഷം ചെയ്യുമ്പോൾ അതും രാഷ്ട്രീയമായി എതിർക്കുക എന്ന സമീപനം സ്വീകരിക്കുകയാണ്. അങ്ങനെ എതിർക്കുമ്പോ അവർ ഓരോ ദിവസവും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കും.
ഇനി ഒല്ലൂരിലേക്ക് സുവോളജിക്കൽ ഗാർഡനും നേരത്തെ പറഞ്ഞ കേരള പള്ളിയിലെ സന്ദർശകർ പ്രേക്ഷകരോട് അറിയാൻ താല്പര്യമുള്ള ഇത് ollur, ഓക്കെ.
അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ അതിന്റെ ഒക്കെ ഭാഗമായി ഇപ്പോ ഒല്ലൂരിന്റെ വികസനം, അത് തൃശ്ശൂരിൽ നിന്നും ചാലക്കുടിയിലേക്കോ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലേക്കോ ഈ ഒല്ലൂരിലൂടെ പോകുന്ന ആളുകൾ, ബസ്സിലോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് മുഖാന്തരം മണിക്കൂറുകൾ കിടക്കേണ്ടതായ അനുഭവങ്ങളുണ്ട്. അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഒല്ലൂരിന്റെ റോഡ് വികസനം സാധ്യമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ അതിന്റെ റോഡ് വികസനം നടക്കാൻ വേണ്ടി പോവുകയാണ്. റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുന്നതിനാവശ്യമായ സമീപനം സ്വീകരിക്കുകയാണ്. വ്യാപാരികളെ പുനരധിവസിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അത് അധികം വൈകാതെ തന്നെ ഒല്ലൂരിന്റെ വികസനം നടക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോ ഇതിന്റെ കിഴക്കൻ മേഖലകളിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ മലയോര പാതയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ollur സെന്ററിൽ നിന്നും മണ്ണുത്തിയിലേക്ക് പോകുന്ന റോഡ് വികസിച്ചു. അങ്ങനെ നിരവധിയായ റോഡുകളെല്ലാം വീതി കൂട്ടി ടാർ ചെയ്യുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഇതിനോടകം നടപ്പിലാക്കിയിട്ടുണ്ട്. ollur വലിയൊരു നഗരമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലെ, ഇപ്പൊ തൃശ്ശൂർ നഗരത്തിന്റെ ഒരു നിർവചനം തന്നെ മാറാൻ പോവുകയാണ്.
സമീപ പ്രദേശങ്ങളിലൊക്കെ പട്ടണങ്ങളായും ഇതിനോടകം മാറിയിട്ടുണ്ട്.
പട്ടണമൊക്കെ
ഇനി പുത്തൂരും വലിയ പട്ടണമായി മാറാൻ വേണ്ടി പോവാണ്.
അല്ല, ഇനി സഞ്ചാരികൾ നേരെ പുത്തൂരിലേക്ക്
നേരെ പുത്തൂരിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. അനുബന്ധമായി അതിന്റെ കച്ചവട സ്ഥാപനം
ഒല്ലൂരൊരു ടൂറിസം പാർക്കുകൾ തന്നെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ollur പള്ളി, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള കേരള പഴനിയായ പ്രദേശങ്ങളിലേക്കൊക്കെ സഞ്ചാരികളുടെ ഒഴുക്ക് തന്നെ വലിയ
ഒഴുക്ക് വരും. ഇത്തരത്തിലുള്ള തൃശ്ശൂർ പട്ടണത്തെയും അതുപോലെ തന്നെ ഈ മേഖലയെയും ഒക്കെ ബന്ധപ്പെടുത്തി സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ കൂടുതൽ കൂടുതൽ വരുന്നതിനാവശ്യമായ ഒരു സാഹചര്യമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഭാഗമായി വന്നിട്ടുള്ളത്. അതുവഴി നിരവധി തൊഴിൽ അവസരങ്ങളും മനുഷ്യന് ലഭിക്കാൻ വേണ്ടി പോകുന്നു.
അത് ശരി
മനുഷ്യന്റെ വരുമാനം വർദ്ധിക്കാൻ പോകുന്നു. മനുഷ്യന്റെ ജീവിതം മെച്ചപ്പെടാൻ വേണ്ടി പോകുന്നു.
ജീവിത സാഹചര്യങ്ങളിലൊരു വളരെ ollur അതിന്റെ ഒല്ലൂരും അതിനൊരു
ഒല്ലൂരും അതിന്റെ വലിയ ചലനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്.
സഖാവേ, ഒരുപാട് നന്ദി. അതിനോടൊപ്പം തന്നെ കേരളത്തിന്റെ ഏറ്റവും ജനകീയ മന്ത്രിമാരിൽ ഒരാളായി ഒല്ലൂരിന്റെ മന്ത്രി, ഒല്ലൂരിന്റെ MLA K Rajan ആയി കഴിഞ്ഞിരിക്കുന്നു. അത്രയും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് ഒല്ലൂരിലെ പള്ളി, നിങ്ങൾ ഈ ചിന്ന റോം എന്നൊക്കെ പറയുന്ന പള്ളിയിലെ പെരുന്നാളിന് മുന്നിൽ നിന്ന് നയിച്ചതും അല്ലെങ്കിൽ അതിന്റെ സംഘാടകനും രാജനായിരുന്നു. കെ രാജൻ എത്രത്തോളം ഒല്ലൂർക്കാരുടെ മനസ്സിലൊരു ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇടതുപക്ഷ മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും ഒന്നിൽ മെച്ചാണ്.
അതങ്ങനെ പറയുന്നു, അതങ്ങനെ ദിവാകരൻ അങ്ങനെ
കെ രാജൻ ഈ നിയോജക മണ്ഡലത്തിൽ നിരവധിയായ വികസന പരിപാടികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് പുത്തൂർ സുവോളജിക്കൽ പാർക്കൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മുൻകൈ വളരെ ഫലപ്രദമായി ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ollur വിവിധങ്ങളായ വികസന പരിപാടികൾ MLAയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.
അത്ഭുതപൂർവമായ ഒരു ജനക്കൂട്ടമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ദിവാകരന്റെ മണ്ഡലമായ പുത്തൂർ സുവോളജിക്കൽ ഗാർഡന് മുമ്പിൽ തടിച്ചുകൂടിയത്. Thank you.